ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാഹുൽ. കഴിഞ്ഞ വളരെയധികം വർഷമായിട്ട് മത്സര പരീക്ഷാ രംഗത്ത് ഉന്നത വിജയം നേടുന്ന ഒരു സ്ഥാപനമാണ് ലക്ഷ്യ പി എസ് സി കേരളം. നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ കുടുംബത്തിലെ ഏറ്റവും പുതിയ അംഗമാണ് ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസ്. പതിവിൽ നിന്ന് വിപരീതമായി കുട്ടിയുടെ അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിനപ്പുറം കുട്ടിയുടെ വ്യക്തി രൂപീകരണത്തിനും കൂടാതെ സ്ട്രാറ്റജി പ്ലാനിങ്ങിനും ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസ്. ഓരോ വിദ്യാർത്ഥിയും വ്യത്യസ്തമാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ ഡീൽ ചെയ്യുന്ന രീതിയും വ്യത്യസ്തമാണ്. ആ കുട്ടികളത് പഠിച്ചെടുക്കുന്ന രീതി, പഠിച്ചെടുക്കുന്ന പേസൊക്കെ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ കുട്ടിയെയും ഓരോ രീതിയിൽ വേണം ഡീൽ ചെയ്യാൻ. അങ്ങനെ വ്യക്തിഗതമായ ശ്രദ്ധ കൊടുക്കുന്നതിലൂടെ വിദ്യാർത്ഥിക്ക് ഉന്നത വിജയം നേടാനായിട്ട് നമുക്ക് വളരെയധികം സാധിക്കുന്നതാണെന്നുള്ളതാണ് നമ്മുടെ ഇത്രയും വർഷത്തെ അധ്യാപന എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ലക്ഷ്യം അതിനാണ് ശ്രദ്ധ കൂടുതലായിട്ട് കൊടുക്കുന്നത്. സാധാരണയായി വിദ്യാർത്ഥികളെ നമ്മൾ ഡീൽ ചെയ്യുന്നത് ലെക്ചറിങ്ങിലൂടെയാണ്. ഇവിടെയും ലെക്ചറിങ് ഉണ്ട്. കൺവെൻഷണൽ ആയിട്ടുള്ള ലെക്ചറിങ്ങിലൂടെ നമ്മുടെ പഠനത്തിനുള്ള കോർ കൺസെപ്റ്റ് ഉറപ്പിക്കും. അതുകൂടാതെ തന്നെ മൾട്ടിമീഡിയ പ്രസൻറ്റേഷനും ഗ്രൂപ്പ് ആക്ടിവിറ്റീസും കൂടെ കുട്ടികളെ കൂടുതൽ പഠനത്തിൽ എൻഗേജ്ഡ് ആക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അങ്ങനെ എൻഗേജ്ഡ് ആക്കുന്ന വഴി പഠനത്തിലുള്ള ശ്രദ്ധയും താല്പര്യവും കുട്ടിക്ക് വളരെയധികം കൂടുന്നുണ്ട്. ഇത്തരം പുതിയതായിട്ടുള്ളൊരു മെത്തഡോളജി ചെയ്യുന്നതിലൂടെ കുട്ടിയുടെ ക്രിയേറ്റിവിറ്റി, ക്രിട്ടിക്കൽ തിങ്കിങ് പോലെയുള്ള ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാനും ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസിന് സാധിക്കും. ഒരു കുട്ടിക്ക് ഇൻഡിവിജ്വൽ കെയർ കൊടുക്കണം എന്ന് പറയുമ്പോൾ വൺ ടു വൺ ആയിട്ട് പഠിപ്പിക്കണം, അല്ലേ? എപ്പോഴും ഒരു കുട്ടിക്ക് ഒരാ ഒരു അധ്യാപകൻ എന്നുള്ള രീതി പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്ലാസ് സൈസ് കുറയ്ക്കുക, സ്റ്റാഫ് സ്റ്റുഡൻസ് റേഷ്യോ കുറയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ കുറയ്ക്കുന്നതിലൂടെ അധ്യാപകർക്ക് കുട്ടികളുമായിട്ട് വളരെ തുറന്ന രീതിയിൽ ആശയവിനിമയം നടത്താനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ കുട്ടിക്ക് സ്കൂളുകളിൽ അറുപതോ എഴുപതോ കുട്ടികളുള്ള ഒരു ക്ലാസ് സൈസിൽ അധ്യാപകനോട് ചോദിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത്തരത്തിലൊരു ബുദ്ധിമുട്ടുകളും ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസിൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾ പോലെ തന്നെ വളരെയധികം പ്രധാനപ്പെട്ടതാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള രക്ഷിതാക്കൾ. അപ്പോൾ കൃത്യമായ പ്രോഗ്രസ് മോണിറ്ററിങ്, നമുക്ക് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് അവർക്ക് ടെസ്റ്റുകൾ കാണും, മന്ത്ലി ടെസ്റ്റുകൾ കാണും, ടെർമിനൽ ടെസ്റ്റുകൾ കാണും. അപ്പോൾ ഇതിൻ്റെ എല്ലാം റിസൾട്ട് നമ്മൾ കറക്റ്റായിട്ട് അസസ്മെൻറ്റ് അവരെ അറിയിച്ചുകൊണ്ടിരിക്കും. കഴിയുന്നതും ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും രക്ഷിതാക്കളെ മീറ്റ് ചെയ്ത് കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് അറിയിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇനി നമ്മുടെ അധ്യാപകരെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു പറ്റം ചെറുപ്പക്കാർ, പി ജി, അതാത് സബ്ജക്റ്റിൽ പി ജിയും അധ്യാപന പരിചയവും പഠിപ്പിക്കാനുള്ള പാഷനുമുള്ള ഒരു പറ്റം ഡൈനമിക് ആയിട്ടുള്ള യുവ അധ്യാപകർ. കൂടാതെ നമുക്ക് മാക്സിമം സപ്പോർട്ട് തരുന്ന മുതിർന്ന അധ്യാപകരുടെ ഒരു പൂളും. അപ്പോൾ ഇവരെല്ലാം അടങ്ങുന്നതാണ് ലക്ഷ്യയുടെ ഫാക്കൽറ്റി പൂൾ. ഇത്തരത്തിലുള്ള അധ്യാപകർ വഴി കുട്ടിക്ക് പ്രോജക്റ്റുകളിലെ സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെയുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് ഏത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് പാതിരാത്രിക്കും നമ്മുടെ വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ ല- ലഭിക്കുവാനും സാധിക്കും. കൂടാതെ കരിയർ ഗൈഡൻസിലൂടെ അവരുടെ ഭാവിയിലേക്കുള്ള വെളിച്ചം വീശാനും നമ്മുടെ അധ്യാപകർ വളരെയധികം സഹായിക്കും. നിലവിൽ ലക്ഷ്യയുടെ സ്കൂൾ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് വഴുതക്കാട് ഇടപ്പഴിഞ്ഞി റോഡിലാണ്. എല്ലാവർക്കും നമ്മുടെ ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസിൻ്റെ ക്യാമ്പസിലേക്ക് സ്വാഗതം. നിലവിൽ C B S E, state, I C S E സിലബസിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലക്ഷ്യ സ്കൂൾ ട്യൂഷൻസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കുട്ടിയുടെ ഭാവി ഞങ്ങളുടെ കയ്യിൽ തീർച്ചയായും സുരക്ഷിതമാണ്.